ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് കർദിനാൾ അന്തോണി പൂളയെ Catholic Bishops Conference of India, അതായത് CBCIയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. ബംഗളൂരുവിലെ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന CBCIയുടെ പൊതുസമ്മേളനത്തിൻ്റെ വെള്ളിയാഴ്ചയാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. സഭയും രാജ്യവും നേരിടുന്ന സാമൂഹിക, അജപാലന, ഭരണഘടനാ വെല്ലുവിളികളുടെ ഒരു കാലഘട്ടത്തിലാണ് ഹൈദരാബാദ് ആർച്ച് ബിഷപ്പായ കർദിനാൾ പൂള ഇന്ത്യയിലെ കത്തോലിക്ക ബിഷപ്പുമാരുടെ പരമോന്നത സമിതിയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. തുടർച്ചയായി പുതുക്കിയ അജപാലന ദർശനവും പ്രതിഫലിക്കുന്ന അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ഇന്ത്യൻ സഭയ്ക്ക് ഒരു സുപ്രധാന നിമിഷമാണ്. വിശ്വാസം, ദൗത്യം, സാമൂഹിക ഉത്തരവാദിത്വം, സമകാലിക ഇന്ത്യയിൽ സഭയുടെ പങ്ക് എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചർച്ചകൾക്കായി രാജ്യമെമ്പാടുമുള്ള ബിഷപ്പുമാരെ പൊതുസഭ ഒരുമിച്ച് കൊണ്ടുവരുന്നു. പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അസംബ്ലിയുടെ പ്രധാന തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു. CBCI president എന്ന നിലയിൽ കാലാവധി പൂർത്തിയാക്കിയ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിനെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഭരണഘടനാ മൂല്യങ്ങൾ, സംഭാഷണം, ഇന്ത്യയിലെ സഭകൾക്കിടയിലെ ഐക്യം എന്നിവയിൽ പുതിയ പ്രസിഡന്റിന് വലിയ ദൗത്യമാണ് ഉള്ളത്. പാസ്റ്ററൽ സംവേദനക്ഷമത, സാമൂഹ്യ നീതിയോടുള്ള പ്രതിബദ്ധത, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള അവർക്ക് വേണ്ടിയുള്ള വാദം എന്നിവയിലൂടെ കർദിനാൾ പൂളയെ പരക്കെ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിത്വമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് കർദിനാൾ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വം ശക്തമായ പ്രതീകാത്മകവും പാസ്റ്ററൽ പ്രാധാന്യവും എടുത്തു കാണിക്കുന്നു. പ്രത്യേകിച്ച് അതെല്ലാവരെയും ഉൾക്കൊള്ളുന്നതും സിനഡൽ സഭയ്ക്ക് മാതൃകാപരവുമാണ്. ഇന്ത്യൻ സഭാ സേവനം, അനുരഞ്ജനം, രാഷ്ട്രനിർമ്മാണ ദൗത്യം എന്നിവ തുടരുന്നതിനാൽ വരും വർഷങ്ങളിൽ പാസ്റ്ററൽ മുൻഗണനകളും പൊതു ഇടപെടലുകളും രൂപപ്പെടുത്തുന്നതിനാൽ പുതിയ CBCI president കോൺഫറൻസിനെ ശക്തമായി നയിക്കേണ്ടതുണ്ട്.
Don't wanna hold back.